സ്നേഹസ്വരൂപനാം ജ്യോതിസേ, ഞങ്ങളുടെ ദിനം പ്രതിയുള്ള ജീവിതത്തിൽ ഞങ്ങൾക്കങ്ങയെ ആവശ്യമാകുന്നു. അങ്ങ് ഞങ്ങൾക്ക് പ്രത്യാശയുള്ള ജീവിതം നൽകുന്നുവല്ലോ. മറ്റുള്ളവരോട് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷമിക്കാനാകാത്ത വിധം മനസ്സിനെറ്റിയിരിക്കുന്ന മുറിവുകളെ മറക്കുവാൻ വേണ്ടി പ്രാപ്തി ഞങ്ങൾക്ക് നൽകണമേ. സകല പാപങ്ങളും ഞങ്ങളോട് പൊറുക്കണമേ. ദിനം തോറും തിരുവചനം വായിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും ഞങ്ങൾ കുറവുള്ളവരാണെന്ന് അറിയുന്നു. അങ്ങ് ദാനമായി തന്ന മക്കളെ ഞങ്ങളോട് ഹിതപ്രകാരം വളർത്തുവാനോ ഞങ്ങളുടെ മാതാപിതാക്കളെ വേണ്ടവിധം കരുതുവാനോ സാധിച്ചിട്ടില്ല. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് അനുതപിക്കുന്നു. മലിനതകൾ നീക്കി പുതിയൊരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ സ്വാർത്ഥരായി ജീവിച്ചവരാണെന്നറിയുന്നു. അങ്ങയുടെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ സഹായിക്കണമേ. ആമേൻ.
ഇത്രമാ സ്നേഹത്തെ എത്ര നാൾ തള്ളി ഞാൻ, ഈ മഹാ പാപത്തെ ദൈവമേ ഓർക്കല്ലേ, ഈ മഹാ പാപത്തെ ദൈവമേ ഓർക്കല്ലേ.